നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു ചരിത്ര യാത്ര തന്നെയാണ് ഇന്ന് സാധ്യമായിരിക്കുന്നത്. രാജ്യം ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ചരിത്ര നിമിഷത്തിന് വിജയകരമായ ഒരു തുടക്കം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ല ഉൾപ്പെട്ട Axiom 4 ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നു. ഇന്ത്യ, ഹംഗറി, പോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികർ പങ്കെടുക്കുന്ന ഈ ദൗത്യം ഫ്ലോറിഡയിൽ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നും ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01-നാണ് പുറപ്പെട്ടത്. നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് 4:30-ക്ക് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തും. ഏറെ നാൾ നീണ്ടുനിന്ന ബുദ്ധിമുട്ടുകൾക്കൊടുവിലാണ് Axiom 4 ദൗത്യത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല, നാസയുടെ മുൻനിര ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളായിട്ടുള്ള പെഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് വിസ്നിവസ്കി, ഹംഗറിയുടെ ടിബോർ കാബു എന്നിവർ ബഹിരാകാശത്തേക്ക് അങ്ങനെ പുറപ്പെട്ടു. Axiom Space Inc, National Aeronautics and Space Administration, Indian Space Research Organisation എന്നിവർ സംയുക്തമായിട്ടാണ് Axiom 4 ബഹിരാകാശ ദൗത്യം നടത്തുന്നത്. അതായത് നാസയും ISROയും ചേർന്ന്. പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്കിംഗ് ചെയ്യാൻ ക്രമീകരിച്ച ഏകദേശ സമയം നാളെ വൈകിട്ട് 4:30 തന്നെയാണ്. ദൗത്യം ലക്ഷ്യം നേടുന്നതോടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാകും ശുഭാൻഷു. സംഘം ബഹിരാകാശ നിലയത്തിൽ 14 ദിവസമായിരിക്കും ചെലവഴിക്കുക. പലവിധ പരീക്ഷണങ്ങളിലും ഗവേഷണങ്ങളിലും സംഘം ഭാഗമാകും. ബഹിരാകാശ നിലയത്തിൽ 60 ശാസ്ത്രീയ പരീക്ഷണങ്ങൾ അവർ നടത്തും. സൂക്ഷ്മ ആൽഗകളുടെയും സയനോ ബാക്ടീരിയകളുടെയും വളർച്ചയും മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ പുനരുജ്ജീവനവും പഠിക്കും. ഭാവിയിലെ ബഹിരാകാശ ഭക്ഷ്യ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ട് ധാന്യങ്ങൾ മുളപ്പിക്കും. സാങ്കേതിക പ്രശ്നം കാരണം 7 വട്ടമായിരുന്നു ഈ ദൗത്യം മാറ്റിവെച്ചത്. പിന്നീട് Axiom 4 വിജയകരമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് കുതിക്കുന്നു. ISROയ്ക്കായി 7 പരീക്ഷണങ്ങൾ ശുഭാംശു ശുക്ല പ്രത്യേകമായി ചെയ്യും. ശുഭാംശു ബഹിരാകാശ യാത്ര ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിക്ക് കൂടുതൽ കരുത്ത് പകരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 4 പേരിൽ പ്രധാനി കൂടിയാണ് ക്യാപ്റ്റൻ. ഈ ദൗത്യത്തിനായി ഇന്ത്യ ഇതുവരെ ഏറ്റവും കുറഞ്ഞത് 548 കോടി രൂപയാണ് ചിലവഴിച്ചത്. ഇതിൽ ശുഭാൻഷു ശുക്ലയുടെ അദ്ദേഹത്തിന്റെ ബാക്കപ്പ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായരുടെയും വിക്ഷേപണവും പരിശീലനവും ഒക്കെ ഉൾപ്പെടുന്നു. പ്രശാന്ത് നായരും ഗഗൻയാൻ പ്രോഗ്രാമിന്റെ ഭാഗമാണ്. ശുഭാൻഷുവിന് സ്പേസ് എക്സും ആക്സിയം സ്പേസും പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം നിർണായകമായ ഒരു ദൗത്യമായി തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത്. കാരണം ISROയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ISROയുടെ 4 ബഹിരാകാശ യാത്രികരിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ബഹിരാകാശ യാത്ര നമുക്കേറെ മുതൽക്കൂട്ടായി മാറും. ഇന്ത്യ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇതിനെ നോക്കി കാണുന്നത്. 41 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയാണ് ഇത്തവണ നമുക്കുള്ളത്.
1984-ൽ റഷ്യയുടെ സോയൂസ് ബഹിരാകാശ പേടകത്തിൽ രാകേഷ് ശർമ്മ നടത്തിയ ഐതിഹാസികമായ ബഹിരാകാശ സന്ദർശനത്തിന് 4 പതിറ്റാണ്ടുകൾക്ക് പിന്നാലെയാണ് ശുഭാൻഷു ശുക്ലയുടെ ഈ യാത്രയും. എന്നാൽ രാകേഷ് ശർമ്മയുടെ യാത്ര അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആയിരുന്നില്ല. അതുകൊണ്ട് ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്യുന്നതോടെ ISS-ലേക്ക് എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനായി മാറുന്നു. ഇത് ഇന്ത്യയുടെ ഒരു ചരിത്ര നിമിഷമായി തന്നെ ആലേഖനം ചെയ്യപ്പെടുകയാണ്.